Namaste, welcome or welcome back to our channel the wheel of fortune and seven seven tarot. അപ്പോൾ നമ്മുടെ ഇന്നത്തെ റീഡിങ്ങിൻ്റെ ടോപ്പിക്ക് എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ yesterday night thoughts of your person, നിങ്ങളുടെ സ്പെസിഫിക് പേഴ്സൻ്റെ യെസ്റ്റർഡേ നൈറ്റ് തോട്ട്സ് എന്തായിരുന്നു എന്നുള്ളതാണ് നമ്മൾ ചെക്ക് ചെയ്യാൻ പോകുന്നത്. റീഡിങ്സ് ജനറലാണ്, ജനറൽലെസ് റീഡിംഗ് ആണ്, ടൈംലെസ് റീഡിംഗ് ആണ്. നിങ്ങൾ എപ്പോൾ കാണുന്ന ഒരു ടൈം മുതൽ നിങ്ങൾക്ക് റെസനേറ്റ് ആയിട്ട് തുടങ്ങുന്നുണ്ടാവും. ഓക്കെ, നിങ്ങൾ നിങ്ങളുടെ സ്പെസിഫിക് പേഴ്സണെ കുറിച്ചിട്ട് ചിന്തിക്കുക, ബ്രീത്ത് ഇൻ ബ്രീത്ത് ഔട്ട് ചെയ്യുക, ത്രീ ടൈംസ് അവരുടെ നെയിം പറയുക. ഒരു ടൈമിൽ ഞാൻ കാർഡ് ഷഫിൾ ചെയ്യുന്നുണ്ടാവും. അതുപോലെ തന്നെ ആർക്കെങ്കിലും എൻ്റെ അടുത്തുനിന്ന് പേഴ്സണലൈസ്ഡ് റീഡിംഗ് വേണം എന്നുണ്ടെങ്കിൽ സ്ക്രീനിൽ കാണുന്ന നമ്പറിലേക്ക് ഡി എം ചെയ്യുക. ഓക്കെ, കൗൺസിലിംഗ് സെക്ഷൻസ് അവൈലബിൾ ആണ്, പക്ഷേ ഈ ഒരു ടൈമിൽ അവൈലബിൾ അല്ല, ബട്ട് ആ അവൈലബിൾ ആണ്. ഓക്കെ, അതുപോലെ തന്നെ ട്വിൻ ഫ്ലെയിം ഗൈഡൻസ്, അങ്ങനെയുള്ള എന്തെങ്കിലും ഗൈഡൻസും കാര്യങ്ങളും വേണം എന്നുണ്ടെങ്കിലും നിങ്ങൾക്ക് ഡി എം ചെയ്യാവുന്നതാണ്. പക്ഷേ നമ്മൾ ഗൈഡൻസ് കൊടുക്കുന്ന ഒരു സമയമുണ്ട്, ഒരു ലൈക്ക് ചില സമയത്ത് നമ്മൾ ഞാൻ ലോ വൈബ്രേഷനിലാണ് നിൽക്കുന്നതെങ്കിൽ ഉറപ്പായിട്ടും എനിക്ക് നിങ്ങൾക്ക് റെസ്പോണ്ട് ചെയ്യാൻ പറ്റിയിട്ടുണ്ടാവില്ല. ഓക്കെ, പക്ഷെ നിങ്ങൾ സങ്കടപ്പെടേണ്ട, നെക്സ്റ്റ് ഡേയിൽ നമ്മൾ മസ്റ്റായിട്ടും അത് റെസ്പോണ്ട് ചെയ്യുന്നുണ്ടാവും. പലപ്പോഴും പറയുന്നുണ്ട് ഞാൻ റീഡിങ് മെസ്സേജ് അയക്കുമ്പോൾ ഒന്നും റെസ്പോണ്ട് ചെയ്യുന്നില്ല എന്നുള്ളത്. അത് ഞാൻ ആ ഒരു ടൈമിൽ ഭയങ്കര എന്തെങ്കിലും ലോ വൈബ്രേഷനിലായിരിക്കും മേ ബി, അല്ലെങ്കിൽ എന്തെങ്കിലും റീഡിങ്സ് ഒക്കെ എടുത്തിട്ട് ഇങ്ങനെ ലോ എനർജിയിൽ ഇരിക്കുന്ന സമയത്തായിരിക്കും. ആ സമയത്തൊന്നും ഞാൻ ഒരു റീഡിങ്സും മെസ്സേജസ് ഒന്നും ഞാൻ ഓപ്പൺ ചെയ്ത് നോക്കാറില്ല. അതാണ് മിക്കവാറും മിക്ക ടൈമിലും പറയുന്ന സമയത്ത് നിങ്ങൾക്ക് റീഡിങ് വരാത്തതിൻ്റെ ഒരു മെയിൻ റീസൺ അതാണ്. കാരണം ഞാനിപ്പോൾ നിങ്ങൾക്ക് ആ ലോ എനർജിയിൽ നിൽക്കുമ്പോൾ ഞാൻ ആ റീഡിങ് എടുക്കുകയാണെങ്കിൽ ആ ഒരു കർമ്മ നിങ്ങളിലേക്ക് വരും, ആ ഒരു എനർജി നിങ്ങളിലേക്ക് വരും. ലൈറ്റ് വർക്കറിൻ്റെ ജോലി എന്ന് പറയുന്നത് എല്ലാവരിലേക്കും ലൈറ്റ് സ്പ്രെഡ് ചെയ്യുക എന്നുള്ളതാണ്. അപ്പോൾ അവർ ലോ വൈബ്രേഷനിൽ നിൽക്കുമ്പോൾ ഒരിക്കലും ഒരു മനുഷ്യനുമായിട്ട് കണക്റ്റ് ആവാൻ പറ്റില്ല. പ്രത്യേകിച്ച് റീഡിങ് എടുക്കാൻ വരുന്ന ആളുകൾക്ക് നിങ്ങൾക്ക് ആ ഒരു എനർജീസ് നിങ്ങളിലേക്ക് വന്നിട്ട് ചേരുന്നുണ്ടായിരിക്കും. സോ അങ്ങനെ ഒരു ഇഷ്യൂസ് ഉണ്ട്. അതുകൊണ്ടാണ് റീഡിങ്സ് പലപ്പോഴും പറയുന്ന സമയത്ത് പലർക്കും തരാതിരിക്കുന്നതിനുള്ളൊരു മെയിൻ റീസൺ. Because ഞാൻ എക്സ്പ്ലെയിൻ ചെയ്യാൻ നിൽക്കാറൊന്നുമില്ല. സോ നിങ്ങളിനി അത് മനസ്സിലാക്കുക. നിങ്ങൾക്ക് റീഡിങ് ഡിലേ ആവുന്നുണ്ടെങ്കിൽ ഓഫ്കോഴ്സ് ഞാൻ എന്തെങ്കിലും ലോ വൈബ്രേഷനിലായിരിക്കും നിൽക്കുന്നുള്ളത്. നമുക്ക് പ്രിഡിക്റ്റബിൾ അല്ല, ഏതെങ്കിലും ഒരു റീഡിങ് എടുക്കുമ്പോൾ നമുക്ക് നെഗറ്റീവ് എനർജി വരത്തില്ല എന്നുള്ളത് നമുക്ക് പ്രിഡിക്റ്റബിൾ അല്ലല്ലോ. കാർഡ് ഷഫിൾ ചെയ്യുമ്പോഴായിരിക്കും ചിലപ്പോൾ അവരുടെ ഏതെങ്കിലുമൊക്കെ കർമാസ് നമ്മുടെ ബോഡിയിലേക്ക് എൻ്റർ ആവുന്നത്. അപ്പോൾ പിന്നെ നമ്മളത് ഹീലിങ്ങിന് വേണ്ടിയിട്ട് ഒന്നും രണ്ട് ദിവസമൊക്കെ എടുത്ത് നമ്മുടെ മൈൻഡൊക്കെ ഒന്ന് ഓക്കെ, എനർജിയൊക്കെ ഒന്ന് ഓക്കെ ആയി ആ കർമാസിനെ ക്ലിയർ ചെയ്യുമ്പോൾ നെക്സ്റ്റ് പിന്നെ റീഡിങ് എടുക്കാൻ പറ്റുള്ളൂ. ആൻഡ് ഈ റീഡിങ് എടുക്കുക എന്ന് പറയുന്നൊരു കാര്യം പെട്ടെന്ന് ചെയ്യാൻ പറ്റുന്നൊരു കാര്യമല്ല. എല്ലാ എല്ലാവരും ചോദിക്കും ഇപ്പം തന്നെ ഒരു റീഡിങ് എടുത്തു തരുമോ, എത്ര മണിക്കൂർ നമ്മൾ മെഡിറ്റേഷനൊക്കെ ചെയ്താലാണ് നമുക്ക് റീഡിങ് എടുക്കാൻ പറ്റുന്നതെന്നറിയോ? ഇത് ചുമ്മാ കാർഡ് ഷഫിൾ ചെയ്ത് കഴിഞ്ഞ് കാർഡ്സിൻ്റെ മീനിങ് പറയുന്ന ഒരു കാര്യമല്ലത്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇൻറ്റ്യൂഷനാണ്. നമ്മളുടെ ഇൻറ്റ്യൂഷൻസ് ഒക്കെ ബ്ലോക്കായി നിൽക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് പ്രോപ്പറായിട്ട് ഗൈഡൻസ് കൊടുക്കാൻ പറ്റില്ല. സോ അതാണ്, അങ്ങനെ ഒരു കാര്യമുണ്ട്. ആൻഡ് ഇത് രണ്ട് മണിക്കൂർ മെഡിറ്റേഷൻ ചെയ്തിട്ട് വേണം റീഡിങ് നമ്മൾ എടുക്കാൻ വേണ്ടിയിട്ട്. പെട്ടെന്ന് വരുമ്പോഴേക്കും ഇതെങ്ങനെ പ്രാക്ടിക്കലാകും എന്ന് എനിക്കറിയില്ല.
ഓക്കെ, നമ്മളെന്തായാലും വളരെ പതിയൊക്കെ ആയിരിക്കും റീഡിങ്സ് കൊടുക്കുന്നുണ്ടായിരിക്കാം, മെഡിറ്റേഷനൊക്കെ ചെയ്ത് ചെയ്യേണ്ട രീതിയിൽ. ആൻഡ് ഷുഗർ കോട്ട് റീഡിങ്സ് ഒട്ടും അവൈലബിൾ അല്ല. എൻ്റെ എടുത്ത് റീഡിങ് എടുക്കാൻ വരുമ്പോൾ ഷുഗർ കോട്ട് റീഡിങ്സ് കിട്ടും എന്നുള്ളൊരു മൈൻഡ് സെറ്റിലേക്ക് ആരും വരരുത്. എന്താണോ കാർഡ്സ് നിങ്ങൾക്ക് ഹേർട്ടായാലും ഞാനത് പറയുന്നുണ്ടായിരിക്കും. ഓക്കെ, ആൻഡ് let's see എൻ്റെ വ്യൂവേഴ്സിൻ്റെ പേഴ്സൻ്റെ യെസ്റ്റർഡേ നൈറ്റ് തോട്ട്സ് എന്താണ്. ഇവിടെ എനിക്ക് ഫീൽ ചെയ്യുന്ന ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾ രണ്ടുപേരും വ്യത്യസ്തരായിട്ടുള്ള രണ്ട് വ്യക്തികളാണ്. രണ്ടുപേരും വ്യത്യസ്തരായിട്ടുള്ള രണ്ട് വ്യക്തികളാണ്. പുകച്ച് പുറത്ത് ചാടിക്കുകയാണ്, സാമ്പ്രാണി പുകയ്ക്കുന്ന പുകയാണ് വരുന്നത് കേട്ടോ സ്ക്രീനിൽ. ഓക്കെ, ലൈക്ക് ഈ ഒരു വ്യക്തിയുടെ ഒരു എനർജീസ് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഇവർക്കറിയാം നിങ്ങൾ രണ്ടുപേരും ഡിഫറെൻ്റ് ആയിട്ടുള്ള രണ്ട് വ്യക്തികളാണ് എന്നറിയാം. സ്റ്റിൽ ഈ ഒരു വ്യക്തിയുടെ ഒരു എനർജീസ് ഇവർക്കെന്ന് വെച്ച് കഴിഞ്ഞാൽ എന്താ പറയുക, ഇവർക്ക് നിങ്ങളുള്ളപ്പോഴാണ് ഒരു കംപ്ലീഷൻ കിട്ടുന്നത്. സംഭവം ഈ ഒരു വ്യക്തി ഒരു റിയ ഒരു എന്താ പറയുക, നമ്മൾ പറയും ഒരു റിയലൈസേഷനിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്, അല്ലെങ്കിൽ ഒരു മേജർ ബ്രേക്ക് ത്രൂവിലൂടെ പോയിക്കൊണ്ടിരിക്കുകയാണെന്നൊക്കെ വേണമെങ്കിൽ നമുക്ക് പറയാം. ആ ഒരു എനർജീസ് ആണ് എനിക്കിവിടെ ഈ ഒരു വ്യക്തിയിൽ കാണാൻ പറ്റുന്നത്. കാരണം ഈ ഒരു വ്യക്തി ഇവർക്ക് അറിയാം നിങ്ങളെന്ന് പറയുന്ന ഒരു വ്യക്തി ഇവരുടെ ഒരു സോൾമേറ്റ് ആണ്, അല്ലെങ്കിൽ ഒരു സോൾ ലെവൽ കണക്ഷൻ ആണ് എന്നുള്ള ഒരു റിയലൈസേഷൻ ഈ ഒരു വ്യക്തിക്ക് ഈ ഒരു സമയത്ത് ഉണ്ടാവുന്നതായിട്ട് ഫീൽ ചെയ്യുന്നുണ്ട്. ലൈക്ക് ഇവരെ നിങ്ങളെക്കുറിച്ചിട്ട് ഏത് സമയത്ത് ചിന്തിക്കുന്നു ആ ഒരു സമയത്ത് ഇവർ ചിന്തിക്കുന്നതാണ് ഈ ഒരു കണക്ഷൻ ഒരു നോർമൽ കണക്ഷൻ അല്ല, ഇത് വളരെ സ്പെഷ്യൽ ആയിട്ടുള്ളൊരു കണക്ഷനാണ്. ആൻഡ് ഈ ഒരു വ്യക്തി ചിന്തിച്ചിട്ടുണ്ടാവും ഇതൊരു നോർമൽ കണക്ഷൻ ആണ് എന്നുള്ളത്. പക്ഷേ ഇവർക്കിപ്പോൾ മനസ്സിലാവുന്നുണ്ട് it's not a normal connection, ഇതൊരു നോർമൽ കണക്ഷൻ അല്ല. ഓക്കെ, ആൻഡ് നിങ്ങൾ ഞാൻ റീഡിങ്സ് സ്റ്റാർട്ട് ചെയ്യുന്ന കാര്യം ടൈം സ്റ്റാമ്പിൽ കൊടുത്തിട്ടുണ്ട്, നിങ്ങളത് നോക്കുക കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് റീഡിങ്സ് കറക്റ്റ് ഇതിലേക്ക് പോകാൻ പറ്റും. അല്ലെങ്കിൽ നമ്മൾ ആദ്യം കുറച്ച് പോയിന്റ്സ് പറഞ്ഞിട്ടില്ലേ, സോ ആ ഒരു കാര്യത്തിലേക്ക് സ്റ്റക്കായിട്ട് നിൽക്കുന്നുണ്ടാവും. തുടക്കത്തിൽ പറയേണ്ടതായിരുന്നു, പക്ഷെ ഇവിടെ നിങ്ങൾ രണ്ടുപേരും സോൾമേറ്റ്സ് ആണെന്നാണ് ഈ ഒരു വ്യക്തി ചിന്തിക്കുന്നത്. ഓഫ് കോഴ്സ് നിങ്ങൾ സോൾമേറ്റ്സ് ആയിരിക്കാം, അല്ല ട്വിൻ ഫ്ലെയിംസ് ആയിരിക്കാം. നിങ്ങൾ രണ്ടുപേരും ഡിഫറെൻ്റ് ആയിട്ടുള്ള രണ്ട് വ്യക്തികളാണ്, പക്ഷെ നിങ്ങൾ സോൾമേറ്റ്സും ട്വിൻ ട്വിൻ ഫ്ലെയിംസും ആണ് ഇവിടെ. കുറച്ച് പേർക്ക് അതറിയാം, കുറച്ച് പേർക്ക് ഇതുവരെ അതറിയത്തില്ല. ആ ഒരു എനർജീസാണ് എനിക്കിവിടെ കാണാൻ പറ്റുന്നത്. ഓക്കെ, ആൻഡ് അഗെയിൻ നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിലും ഇവിടെ നമുക്ക് കാണാൻ പറ്റും നിങ്ങളുടെ feminine and masculine energy balanced അല്ല എന്നുള്ളത്. നിങ്ങൾക്ക് സിക്സ്റ്റി നയൻ കണ്ടിന്യൂസ് ആയിട്ട് കാണുന്നുണ്ടാവും, അല്ലെങ്കിൽ നയൻറ്റി സിക്സ് ഏഞ്ചൽ നമ്പർ നിങ്ങൾ കണ്ടിന്യൂസ് ആയിട്ട് കാണുന്നുണ്ടായിരിക്കാം. ആ ഒരു എനർജീസ് എനിക്കിവിടെ കാണുന്നുണ്ട്. നിങ്ങൾ നിങ്ങളുടെ ഫെമിനിൻ ആൻഡ് മസ്കുലിൻ എനർജിയെ ബാലൻസ് ചെയ്യേണ്ട ടൈം ആയിട്ടുണ്ട്. So balance your energies. Okay, നിങ്ങളുടെ ഇന്നർ മസ്കുലിൻ എനർജീസ് നിങ്ങൾക്ക് ബാലൻസിങ്ങിൻ്റെ ടൈമിലാണ് നമുക്ക് പലപ്പോഴും സിക്സ്റ്റി നയൻ കാണുന്നുള്ളത്.
മേ ബി നിങ്ങൾക്ക് റെഡ് കളർ ലൈറ്റും അല്ലെങ്കിൽ നിങ്ങൾ സ്വപ്നത്തിലൊക്കെ റെഡ് കളർ ലൈറ്റും ബ്ലൂ കളർ ലൈറ്റും കൂടെ നിങ്ങൾ കാണുന്നുണ്ടായിരിക്കാം. ഓക്കെ, അങ്ങനെ ഒരു എനർജീസ് എനിക്കിവിടെ കാണുന്നുണ്ട്. അല്ലെങ്കിൽ നിങ്ങളുടെ ഫേവറേറ്റ് കളർ റെഡും ബ്ലൂവും ആയിരിക്കാം. ആ ഒരു എനർജീസും എനിക്കിവിടെ കാണാൻ പറ്റുന്നുണ്ട്. ആൻഡ് ഈ ഒരു കണക്ഷനിൽ ഈ ഒരു വ്യക്തി ഒരു വിക്ടറിയാണ് ആഗ്രഹിക്കുന്നത്, സക്സസ് ആഗ്രഹിക്കുന്നുണ്ട്. ലൈക്ക് സിക്സ് ഓഫ് വാൻഡ്സിൻ്റെ എനർജീസാണ്. ഇവർ നിങ്ങൾക്കൊരു കമ്മിറ്റ്മെൻറ്റ് തരണം എന്ന് ആഗ്രഹിക്കുന്നുണ്ട്. അതായത് ഇവർ നിങ്ങൾ നിങ്ങളുടെ ഈ ഒരു കണക്ഷൻ നെക്സ്റ്റ് സ്റ്റെപ്പിലേക്ക്, നെക്സ്റ്റ് ലെവലിലേക്ക് കൊണ്ടുപോകണം എന്ന് ഈ ഒരു വ്യക്തി ഇവിടെ ആഗ്രഹിക്കുന്നുണ്ട്. പക്ഷേ ഈ ഒരു ടൈമിൽ ഇവർ സെൽഫ് ലവ് ചെയ്യുന്ന ഒരു എനർജീസാണ് എനിക്കിവിടെ കാണാൻ പറ്റുന്നത്. ആൻഡ് ഈ ഒരു വ്യക്തിക്ക് ഈ ഒരു സെപ്പറേഷൻ, നിങ്ങൾ സെപ്പറേഷൻ ഫേസിലാണെന്നുണ്ടെങ്കിൽ ഇവർക്ക് ശരിക്കും ലിറ്ററലി ഇവർക്ക് നിങ്ങളുടെ വർത്ത് മനസ്സിലാവുന്നുണ്ട്. വർത്ത് മനസ്സിലാവാഞ്ഞിട്ടില്ല, നല്ല രീതിക്ക് മനസ്സിലാവുന്നുണ്ട് നിങ്ങളെന്നുള്ളൊരു വ്യക്തി എത്രമാത്രം അവിടെ ലൈഫിൽ. ഇത് കണ്ടില്ലേ എത്ര കാർഡ്സാണ് വന്നിരിക്കുന്നത്, കമ്പാരിസൻ്റെ കാർഡ്സ്. അപ്പം ഇവർക്ക് നല്ല രീതിക്ക് മനസ്സിലാവുന്നുണ്ട്, നല്ല രീതിക്ക് ഇവർക്ക് മനസ്സിലാവുന്നുണ്ട്. ലൈക്ക് നിങ്ങൾ നിങ്ങൾ വളരെ ഇമ്പോർട്ടൻ്റ് ആണ് ഇവരുടെ ലൈഫിൽ. നിങ്ങൾ ഒഴിച്ചുകൂടാനാവാത്ത ഒരു ഒരു വ്യക്തിയാണ് ഇവരുടെ ലൈഫിലെന്ന് ഇവർക്കിത് റിയലൈസ് ആവുന്നുണ്ട്. ആൻഡ് ഈ ഒരു വ്യക്തി നിങ്ങളെ ട്രീറ്റ് ചെയ്തിട്ടുള്ളൊരു രീതി വളരെ നോർമലായിട്ടായിരിക്കാം. ആൻഡ് ഈ ഒരു വ്യക്തിക്ക് അത് ഭയങ്കരമായിട്ടും ഫീൽ ചെയ്യുന്നുണ്ട്, ലൈക്ക് ഞാൻ ആ ഒരു വ്യക്തി വളരെ മോശമായിട്ടുള്ള രീതിയിലാണ് ട്രീറ്റ് ചെയ്തത്, പക്ഷേ ശരിക്കും അത് അവർ ഡിസേർവ് ചെയ്യുന്നില്ലായിരുന്നു എന്നുള്ളൊരു റിയലൈസേഷനിലേക്ക് ഒരു വ്യക്തി ഇവിടെ വന്നിട്ടുണ്ടെന്നാണ് എനിക്കിവിടെ കാണാൻ പറ്റുന്നത്. Okay, why here is integration divine. ഇവിടെ സൈൻസ് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഫയർ സൈൻ ആക്റ്റീവ് ആണ് കേട്ടോ. Aries, Leo and Sagittarius energies ഇവിടെ ആക്റ്റീവ് ആണ്. അതുപോലെ തന്നെ ഇവിടെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള നമ്പേഴ്സ് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ട്വൻറ്റി വൺ ഇവിടെ ഇമ്പോർട്ടൻ്റ് ആണ്. അതുപോലെ തന്നെ നയൻറ്റി സിക്സ് ഇവിടെ ഇമ്പോർട്ടൻ്റ് ആണ്. നയൻറ്റി സിക്സ് എന്ന് പറയുന്നത് may be angel numbers ninety സിക്സിൻ്റെ കാര്യമായിരിക്കില്ല, നയൻറ്റി സിക്സ് നിങ്ങളുടെ ഒരു വ്യക്തിയുടെ ബർത്ത് ഇയർ ആയിരിക്കാം. ഓക്കെ, അതുപോലെ തന്നെ നയൻറ്റീൻ ഇവിടെ ഇമ്പോർട്ടൻ്റ് ആണ്, സിക്സ്റ്റീൻ ഇവിടെ ഇമ്പോർട്ടൻ്റ് ആണ് കേട്ടോ. എനിക്ക് തോന്നുന്നു നിങ്ങളുടെയോ നിങ്ങളുടെ വ്യക്തിയുടെ ഏജ് എന്ന് പറയുന്നത് തേർട്ടി സെവൻ അല്ലെങ്കിൽ തേർട്ടി പ്ലസ് ആയിട്ടുള്ള ഒരു വ്യക്തിയായിട്ടായിരിക്കാം നിങ്ങൾ ഡീൽ ചെയ്യുന്നത്. ട്വൻറ്റി പ്ലസ് ആയി twenty one twenty one twenty plus ആയിട്ടുള്ള ഒരു വ്യക്തിയായിട്ടായിരിക്കാം നിങ്ങൾ ഡീൽ ചെയ്യുന്നുള്ളത്. ഓക്കെ, ഇവിടെ സിക്സ് നമ്പർ ഇമ്പോർട്ടൻ്റ് ആണ്, എയ്റ്റ് നമ്പർ ഇവിടെ ഇമ്പോർട്ടൻ്റ് ആണ്. അതുപോലെ തന്നെ ഇവിടെ നമുക്ക് ജൂൺ മന്ത് ഇവിടെ ഇമ്പോർട്ടൻ്റ് ആയിട്ട് കാണാൻ പറ്റുന്നുണ്ട്. അതുപോലെ തന്നെ ഒക്ടോബർ ഇവിടെ ഇമ്പോർട്ടൻ്റ് ആണ് കേട്ടോ. നവംബറും ഇവിടെ ഇമ്പോർട്ടൻ്റ് ആണ്. നവംബർ മന്ത് മേ ബി നിങ്ങളുടെയോ നിങ്ങളുടെ സ്പെസിഫിക് പേഴ്സൻ്റെയോ birth date of birth month ആയിരിക്കാം. ഓക്കെ, ആ ഒരു എനർജീസും എനിക്കിവിടെ കാണാൻ പറ്റുന്നുണ്ട്. നിങ്ങൾ triple five angel number continuous ആയിട്ട് കാണുന്നുണ്ട്. ഈ ഒരു ത്രിപിൾ ഫൈവ് ഏഞ്ചൽ നമ്പർ ട്രാൻസ്ഫോർമേഷനെയാണ് കാണിച്ചുകൊണ്ടിരിക്കുന്നുള്ളത്.
ടെൻ ഓഫ് കപ്സ്, ഞാൻ ഓൾറെഡി ഇവിടെ ടെൻ ഓഫ് കപ്സ് വന്നു, ഇവിടെ ടെൻ ഓഫ് പെൻറ്റിക്കിൾസ് വന്നു. ഈ കംപ്ലീഷൻ്റെ കാർഡ് ടെൻ ഓഫ് പെൻറ്റിക്കിൾസിൻ്റെ കാർഡാണ്. അപ്പോൾ നിങ്ങളിലാണ് ഈ ഒരു വ്യക്തിക്കൊരു ഇമോഷണൽ സാറ്റിസ്ഫാക്ഷൻ കിട്ടുന്നത് എന്നുള്ളൊരു റിയലൈസേഷനിലേക്കാണ് ഈ ഒരു വ്യക്തി ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്. ഇവർക്ക് യൂണിവേഴ്സ് നിങ്ങളുടെ വർത്ത് മനസ്സിലാക്കി കൊടുക്കുകയാണ്. ടെൻ ടെൻ ഏഞ്ചൽ നമ്പർ നിങ്ങൾ കണ്ടിന്യൂസ് ആയിട്ട് കാണുന്നുണ്ടായിരിക്കാം. ടെൻ ടെൻ ഏഞ്ചൽ നമ്പർ വളരെ ഇമ്പോർട്ടൻ്റ് ആണ് ഇവിടെ. അതായത് എൻഡ് ഓഫ് എ സൈക്കിൾ, നിങ്ങളുടെയും ഈ ഒരു വ്യക്തിയുടെയും ജേണിയിൽ ഒരു സൈക്കിൾ എൻഡ് ആവാൻ പോകുന്നു എന്നുള്ളതാണ് എനിക്കിവിടെ കാണാൻ പറ്റുന്നത്. ആൻഡ് എൻഡ് ഓഫ് എ സൈക്കിളാണ്, ടഫ് സൈക്കിളായിരിക്കാം. നിങ്ങൾ ഇത്രയും ഈ ജേണിയിൽ പോയിക്കൊണ്ടിരിക്കുമ്പോൾ ഒരു ടഫ് സൈക്കിളിലായിരിക്കും പോയിക്കൊണ്ടിരുന്നത്. ആൻഡ് ഈ ഒരു സൈക്കിൾ ഇവിടെ എൻഡാവുകയാണ്, ഈ ടഫ് സൈക്കിൾ ഇവിടെ എൻഡാവുകയാണ്. പക്ഷേ ഇവർ നിങ്ങളുടെ വ്യക്തി ഇപ്പോഴും സ്റ്റിൽ ഈഗോയിൽ നിൽക്കുകയാണ്. ഇവർ ഈഗോയിസ്റ്റിക് തന്നെയാണ്. ഇവർ ചിന്തിക്കുന്നൊരു ചിന്തിക്കുന്നുണ്ട് നിങ്ങളില്ലെങ്കിൽ ഈ ഒരു വ്യക്തിക്ക് ഒരു കംപ്ലീഷൻ ഇല്ല, ഇവർ ഹാപ്പി ആയിട്ടിരിക്കത്തില്ല എന്നൊക്കെ അറിയാമെങ്കിലും സ്റ്റിൽ ഈ ഒരു വ്യക്തിയുടെ ഈഗോയിൽ നിൽക്കുകയാണ്. ആൻഡ് ഈഗോയ്ക്കൊരു കുറവുമില്ല. അത് മാത്രമല്ല ഈ ഒരു വ്യക്തി നിങ്ങളെ മാനിഫെസ്റ്റ് ചെയ്യുന്നുണ്ട് നോയിങ്ങിലി അല്ലെങ്കിൽ അൺനോയിങ്ങിലി. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവരുടെ ഈഗോ ബ്രേക്ക് ആവാതിരിക്കാൻ, അതായത് ഇവർ നിങ്ങളിലേക്ക് വരികയാണെന്നുണ്ടെങ്കിൽ ഇവരുടെ ഈഗോ ബ്രേക്ക് ചെയ്ത് ഇവരുടെ ഈഗോയെ സാക്രിഫൈസ് ചെയ്തിട്ട് വേണം നിങ്ങളുടെ അടുത്തേക്ക് വരാൻ. അതേസമയം നിങ്ങൾ വരുവാണെന്നുണ്ടെങ്കിൽ ഇവർക്ക് ഇവരുടെ ഈഗോ സാക്രിഫൈസ് ചെയ്യേണ്ട ആവശ്യമില്ല. ഇവർക്ക് നിങ്ങളെ നൈസായിട്ട് ഇവരുടെ പുറകെ ഇട്ട് ചുറ്റിക്കാൻ പറ്റുന്നുണ്ട്. അവർ മാനിഫെസ്റ്റ് ചെയ്യുന്നുണ്ട്. I think ഇവരെത്രമാത്രം മാനിഫെസ്റ്റ് ചെയ്യുമ്പോഴും നിങ്ങൾ അങ്ങോട്ടേക്ക് പോകുന്നില്ല എന്നുള്ളതാണ് എനിക്കിവിടെ കാണാൻ പറ്റുന്നത്. കാരണം നിങ്ങൾ ഒത്തിരിയധികം ഹെൽത്തി ബൗണ്ടറീസ് ഇവിടെ ക്രിയേറ്റ് ചെയ്ത് വച്ചിട്ടുണ്ട് ഈ ഒരു വ്യക്തിക്ക്. ക്യാൻസർ, സ്കോർപിയോ, പൈസസ് എനർജീസ് ഇവിടെ വളരെ സ്ട്രോങ് ആണ്. അതുപോലെ തന്നെ നമ്മൾ പറഞ്ഞു ടെൻ ഓഫ് പെൻറ്റക്കിൾസിൻ്റെ energy, so Taurus, Virgo and കാപ്രിക്കോണിൻ്റെ energies ആണ് ഇവിടെ നമുക്ക് കാണാൻ പറ്റുന്നത്. സോ അത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. Taurus, Virgo and Capricorn April month ഇവിടെ ഇമ്പോർട്ടൻ്റ് ആണ്. എഗെയിൻ ഞാൻ ഓൾറെഡി പറഞ്ഞു ഒക്ടോബർ മന്ത് വളരെ സ്ട്രോങ് ആണ് ഇവിടെ കേട്ടോ. Ten plus four fourteen, fourteen may be ഈ ഒരു വ്യക്തിയുടെയോ നിങ്ങളുടെയോ ഡേറ്റ് ഓഫ് ബർത്ത് ആയിരിക്കാം. അതുപോലെ തന്നെ four plus one five, so five ഇവിടെ ലൈഫ് പാത്ത് നമ്പർ ആയിരിക്കാം. ആൻഡ് ഈ ഒരു കാൽക്കുലേഷൻ എങ്ങനെയാണ് വരുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ നിങ്ങളുടെ ടോട്ടൽ ഡേറ്റ് ഓഫ് ബർത്ത് കൂട്ടി കിട്ടുന്ന ലാസ്റ്റ് നമ്പറാണ് നിങ്ങളുടെ ബർത്ത് സോറി നിങ്ങളുടെ ലൈഫ് പാത്ത് നമ്പർ എന്ന് പറയുന്നത്. ആൻഡ് നിങ്ങൾക്ക് നിങ്ങൾക്ക് തന്നെ കണ്ടുപിടിക്കാവുന്നേ ഉള്ളൂ. നിങ്ങളുടെ സൈൻസും നിങ്ങളുടെ ബർത്ത് നമ്പറും ഒക്കെ നിങ്ങൾക്ക് തന്നെ കണ്ടുപിടിക്കാവുന്നതേ ഉള്ളൂ. അതിൽ വലിയതൊന്നുമില്ല കേട്ടോ. ഇവിടെ നമുക്ക് കാണാൻ പറ്റുന്നത് ഈ ഒരു വ്യക്തി നിങ്ങളുടെ ഫോട്ടോസ് കണ്ടിന്യൂസ് ആയിട്ട് ഇവർ നിങ്ങളുടെ സോഷ്യൽ മീഡിയയിൽ അൺഫോളോ ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും ഈ ഒരു വ്യക്തി നിങ്ങൾ അൺ സോഷ്യൽ മീഡിയയുടെ കാര്യം അവിടെ നിൽക്കട്ടെ, എന്തായാലും നിങ്ങളുടെ ഫോട്ടോസ് ഈ ഒരു വ്യക്തിയുടെ കയ്യിലുണ്ട്. നിങ്ങൾ ഒരുമിച്ച് മീറ്റ് ചെയ്തിട്ട് ഇരുന്നിട്ടുള്ള ഫോട്ടോസ്, നിങ്ങൾ ഒരുമിച്ചിരുന്നിട്ടുള്ള കുറേ ഫോട്ടോസ് ഈ ഒരു വ്യക്തിയുടെ കയ്യിലുണ്ട്. ഇവർ ഈ ഒരു ഫോട്ടോസ് കണ്ടിന്യൂസ് ആയിട്ട് നോക്കുന്നുണ്ട്. മനസ്സിലായി? നിങ്ങൾ നിങ്ങൾ ഭയങ്കര സ്ട്രോങ് ആണെന്ന് ഈ ഒരു വ്യക്തി മനസ്സിലാക്കുകയാണ് ഈ ഒരു സമയത്ത്. ലൈക്ക് നിങ്ങൾ ഭയങ്കര സ്ട്രോങ് ആണ്, നിങ്ങൾ നിങ്ങളുടെ ഉള്ളിൽ ഭയങ്കര ഇന്നർ സ്ട്രെങ്ത് ആണ്. ഇവർ ഇവർക്ക് ഇവർക്ക് നിങ്ങളോട് വല്ലാത്തൊരു റെസ്പെക്റ്റ് ഫീൽ ചെയ്യുന്നുണ്ട് ഈ ഒരു ടൈമിൽ.
ഓക്കെ, ഇവർ ബിലീവ് ചെയ്യുന്ന ഒരു കാര്യം ലൈക്ക് you deserve more. നിങ്ങൾ വളരെ മോറായിട്ട് പല കാര്യങ്ങളും ഡിസേർവ് ചെയ്യുന്നുണ്ട്. അതുകൊണ്ടാണ് ഈ ഒരു വ്യക്തി, അതായത് ഈ ഒരു വ്യക്തി വളരെ വീക്കായിട്ടാണ് നിങ്ങളുടെ മുന്നിൽ ഇവർക്ക് ഫീൽ ചെയ്യുന്നത്. ലൈക്ക് നിങ്ങൾ വളരെ സ്ട്രോങ്ങും വളരെ ഒരു ഫെമിനിറ്റി നിറഞ്ഞിട്ടുള്ള ഒരു വ്യക്തിയാണെന്നാണ് ഇവർ ചിന്തിക്കുന്നത്. അത്രയും സെൽഫ് ലവ് ചെയ്യുന്ന, അത്രയും നല്ലൊരു എല്ലാം ഡിസേർവ് ചെയ്യുന്ന ഒരു വ്യക്തിയാണ്. ഒരു വ്യക്തി, നമ്മൾ പറയില്ലേ ചില വ്യക്തികളെല്ലാം ലൈഫിൽ ഡിസേർവ് ചെയ്യുന്നുണ്ട്, അതുപോലെ നല്ല ക്യാരക്ടറിനുടമയായിരിക്കും ഒരു വ്യക്തികളെന്ന് പറയുന്നത്. എന്ന് പറഞ്ഞ പോലെ തന്നെ നിങ്ങൾ ഒത്തിരിയധികം കാര്യങ്ങൾ ഈ ലൈഫിൽ ഡിസേർവ് ചെയ്യുന്നുണ്ടെന്നാണ് ഇവർ ബിലീവ് ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ ഇവർക്കറിയാം ഇവരെന്ന് പറയുന്ന ഒരു വ്യക്തി ഒരിക്കലും നിങ്ങളെ ഡിസേർവ് ചെയ്യുന്നില്ല. കാരണം ഇവരുടെ ക്യാരക്ടർ, ഇവരുടെ ജീവിത രീതികൾ, ഇവരുടെ ലൈഫ് സ്റ്റൈലൊക്കെ വളരെ ഡിഫറെൻ്റ് ആണ്. എന്ന് വെച്ച് കഴിഞ്ഞാൽ കുറേ ക്യാഷ് ഉള്ളത് കൊണ്ട് ഒരു വ്യക്തിനെ നമ്മൾ ഡിസേർവ് ചെയ്യുന്നു എന്ന് നമുക്ക് പറയാൻ പറ്റില്ല, അല്ലേ? അതിന് നമുക്ക് ചിലപ്പോൾ ഒരു വ്യക്തിയെ അട്രാക്ട് ചെയ്യാനുള്ള ഏറ്റവും ബെറ്റർ ആയിട്ടുള്ള ഒരു ക്വാളിറ്റി എന്ന് പറയുന്നത് അവരുടെ ക്യാരക്ടർ ആയിരിക്കണം. പിന്നെ നമുക്ക് ആ ഓപ്പോസിറ്റ് നിൽക്കുന്ന വ്യക്തിക്ക് അങ്ങനെ നല്ലൊരു ക്യാരക്ടർ ഇല്ലെന്നുണ്ടെങ്കിൽ എത്ര ക്യാഷ് ഉണ്ടെന്ന് പറഞ്ഞാലും എത്ര പൊസിഷൻസ് ഉണ്ടെങ്കിലും അതോറിറ്റി പൊസിഷൻ ആണെങ്കിലും എന്താണെന്ന് പറഞ്ഞാലും അല്ലെങ്കിലും എല്ലാ തരത്തിലും എന്താ പറയുക, ബോൺ വിത്ത് സിൽവർ സ്പൂൺ എന്നൊക്കെ നമ്മൾ പറയത്തില്ലേ, അങ്ങനെ ഇരുന്ന ഒരു വ്യക്തിയാണെങ്കിലും ക്യാരക്ടർ കൊള്ളത്തില്ലെങ്കിൽ പിന്നെ എന്താ പറയുക, എന്ത് എന്തിനു കൊള്ളാം അല്ലേ എന്ന് പറഞ്ഞുള്ളൂ. അതായത് ഇവർക്ക് എല്ലാ തരത്തിലുള്ള അബണ്ടൻസും ഇവരുടെ ലൈഫിൽ ഉണ്ടായിരിക്കാം. പക്ഷെ ഇവരുടെ ഇവർക്ക് തന്നെ ഇവർ തന്നെ ചിന്തിക്കുന്നതാണ് എൻ്റെ ക്യാരക്ടർ കൊള്ളില്ല, ഞാനെന്നുള്ളൊരു വ്യക്തി കൊള്ളില്ല, ഞാൻ ഒരിക്കലും അത്രയും നല്ലൊരു വ്യക്തിക്ക് യോജിച്ച ഒരാളല്ല. അതായത് നിങ്ങൾ അതുകൊണ്ടാണ് ഇവർ പറഞ്ഞത് നിങ്ങൾ ഇതിലും കൂടുതൽ ബെസ്റ്റ് ഡിസേർവ് ചെയ്യുന്നുണ്ട്, ഈ ഒരു വ്യക്തിയല്ല നിങ്ങൾ ഡിസേർവ് ചെയ്യുന്നത്, ഇതിലും നല്ല നിങ്ങൾ ഇവരെ കഴിഞ്ഞും നല്ലൊരു വ്യക്തിയെ നിങ്ങൾ ഡിസേർവ് ചെയ്യുന്നുണ്ടെന്നാണ് ഇവർ ചിന്തിക്കുന്നത്. Because ഇവർ വളരെ ലെസ്സായിട്ട് ഫീൽ ചെയ്യാണ് നിങ്ങളുടെ മുന്നിൽ, നിങ്ങളുടെ ഒരു നല്ല ക്യാരക്ടറിൻ്റെ മുന്നിൽ, നിങ്ങളുടെ ആ ഒരു സ്നേഹത്തിൻ്റെ മുന്നിൽ ഇവർക്ക് ഫീൽ ചെയ്യണം ലൈക്ക് ഇവർ ചെറുതായി പോകുന്നതായിട്ട് ഇവർ ഫീൽ ചെയ്യുകയാണ്. ലൈക്ക് ആ ഒരു എനർജീസാണ് ഇവർ ഇവർക്ക് ഫീൽ ചെയ്യുന്നത്. ലൈക്ക് ഇവരിപ്പോൾ നോ കോണ്ടാക്ട് സിറ്റുവേഷനിലാണെന്നുണ്ടെങ്കിൽ ഇവർ ശരിക്കും പറഞ്ഞാൽ സെൽഫ് ലവ് ചെയ്യുന്നുണ്ട് നന്നായിട്ട്. ലൈക്ക് ഇവർ നിങ്ങളുടെ ആ ഒരു ലെവലിലേക്ക് വരാൻ ആഗ്രഹിക്കുകയാണ്. കാരണം നിങ്ങൾ നിൽക്കുന്ന ആ ഒരു പൊസിഷനിലേക്ക് ഈ ഒരു വ്യക്തി എനർജറ്റിക്കലി വരാനായിട്ട് ആഗ്രഹിക്കുകയാണ്. അതുകൊണ്ട് ഈ ഒരു വ്യക്തി സെൽഫ് ലവ് ചെയ്യുകയാണ്. ഇവർ ഈ ഒരു സൈലന്റ് ട്രീറ്റ്മെൻറ്റ് നിങ്ങൾക്ക് തരുന്നത് ഒരിക്കലും നിങ്ങളോട് വെറുപ്പുണ്ടായിട്ടോ ഇഷ്ടക്കേടുണ്ടായിട്ടോ അല്ല. ഇവർ ഇവരിൽ വർക്ക് വർക്ക് ചെയ്യുകയാണ്, ഇവർ ഇവരെ ഹീൽ ചെയ്യുകയാണ്. ആൻഡ് ഇവർക്കറിയാം ഹീൽഡ് ആയിട്ടുള്ളൊരു വേർഷനിൽ മാത്രമേ നിങ്ങൾ ഈ ഒരു വ്യക്തിയെ അക്സെപ്റ്റ് ചെയ്യുള്ളൂ. അതർവൈസ് പഴയ ആ ഒരു ഫ്ലോപ്പ് ക്യാരക്ടറും ആ ഒരു എനർജീസ്, ഗോസ്റ്റിംഗ് എനർജീസിലൊക്കെ വന്നു കഴിഞ്ഞാൽ ഒരിക്കലും നിങ്ങളെ ഈ ഒരു വ്യക്തി അക്സെപ്റ്റ് ചെയ് നിങ്ങൾ ഈ ഒരു വ്യക്തിയെ അക്സെപ്റ്റ് ചെയ്യില്ല എന്ന് ഈ ഒരു വ്യക്തിക്ക് നന്നായിട്ടറിയാം. അതുകൊണ്ട് തന്നെ ഇവർ ബിലീവ് ചെയ്യുന്നത് ഇനി ഞാൻ ആ ഒരു വ്യക്തിയുടെ അടുത്തേക്ക് പോവുകയാണെന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും സോളിഡ് ആയിട്ടുള്ള എന്തെങ്കിലും ആയിട്ടേ പോവുള്ളൂ, ഒരിക്കലും പഴയ ഒരു എനർജിയിലേക്ക് പോവില്ല. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾ നിങ്ങളുടെ തന്നെ വർക്ക് ചെയ്ത് കഴിഞ്ഞു, നിങ്ങൾ ഒത്തിരി അധികം ചേഞ്ച് ആയി. ആൻഡ് ഈ ഇപ്പോൾ ഉള്ള നിങ്ങളെന്നുള്ളൊരു വ്യക്തി ഒരിക്കലും ഡിസ്റെസ്പെക്റ്റും ഗോസ്റ്റിംഗ് എനർജീസും ഡിസേർവ് ചെയ്യുന്നില്ല. അത് മാത്രമല്ല നിങ്ങൾ പഴയതുപോലെ എല്ലാം സഹിച്ച് നിൽക്കുമെന്ന് ഈ ഒരു വ്യക്തി ബിലീവ് ചെയ്യുന്നില്ല. Because നിങ്ങൾ നിങ്ങൾക്ക് വേണ്ടി സ്റ്റാൻഡ് എടുത്തു കഴിഞ്ഞു, നിങ്ങൾക്ക് നിങ്ങളുടെ വർത്ത് മനസ്സിലാക്കി കഴിഞ്ഞു. സോ അല്ലെങ്കിൽ നിങ്ങൾ എപ്പോഴും ഈ ഒരു വ്യക്തിയെ ചേസ് ചെയ്ത് ചെല്ലേണ്ടതായിരുന്നു. പക്ഷെ നിങ്ങളിപ്പോൾ ഇവരെ ചേസ് ചെയ്യുന്നില്ല. അതിനർത്ഥം നിങ്ങൾ നിങ്ങളുടെ വർത്ത് മനസ്സിലാക്കി എന്നുള്ളതാണ്. ആൻഡ് ഈ ഒരു വ്യക്തിക്ക് അത്രയ്ക്കും ഈ ഒരു ഫിയർ, വല്ലാത്തൊരു ഫിയർ തോന്നുന്നുണ്ട്. ലൈക്ക് നിങ്ങളുടെ അടുത്തേക്ക് ഇനി വരുമ്പോൾ നിങ്ങൾ ശരിക്കും ലിറ്ററലി ഈ ഒരു വ്യക്തിയോടൊരു നോ പറയാനുള്ള ചാൻസസ് ഉണ്ട്. ആൻഡ് ഈ ഒരു വ്യക്തിക്ക് ആ ഒരു നോ, നിങ്ങളുടെ വായിന്നൊരു നോ കേൾക്കുമ്പോൾ ഇവർക്ക് ശരിക്കും ഹേർട്ട് ആവും അത്.
ആൻഡ് ആ ഒരു നോ കേൾക്കാനായിട്ട് ഈ ഒരു വ്യക്തി ആഗ്രഹിക്കുന്നില്ല. അതുകൊണ്ട് തന്നെ ഒരു സെയിം ലെവലിൽ നിൽക്കണം എന്ന് ഈ ഒരു വ്യക്തി ആഗ്രഹിക്കുകയാണ്. ലൈക്ക് നിങ്ങൾ ചോദിക്കുന്നത് കമ്മിറ്റ്മെൻറ്റ് ആണെങ്കിൽ ആ ഒരു കമ്മിറ്റ്മെൻറ്റ് നിങ്ങൾക്ക് തരണം. അതിന് വേണ്ടിയിട്ട് പ്രിപ്പയർ ആയിട്ടാണ് ഈ ഒരു വ്യക്തി വരുന്നത്. ഇനി നിങ്ങൾ മാരേജ് ആണ് ഓഫർ ചെയ്യുന്നതെന്നുണ്ടെങ്കിൽ, ചോദിക്കുന്നതെന്നുണ്ടെന്നുണ്ടെങ്കിൽ അത് ഈ ഒരു വ്യക്തിക്ക് ഓഫർ ചെയ്യാൻ പറ്റണം എന്നുള്ള രീതിക്കാണ് ആ ഒരു ഹീലിംഗ് എനർജിയിലാണ് ഈ ഒരു വ്യക്തി തിരിച്ചു വരുന്നത്. അതെനിക്കിവിടെ കാണാനായിട്ട് പറ്റുന്നുണ്ട്. ഓക്കെ, നമ്മൾ ഓൾറെഡി പറഞ്ഞ കാര്യം തന്നെയാണ്. ഇപ്പോൾ ഒരു കാർഡ് ഷഫിളായി വന്നതുകൊണ്ട് ഞാനത് എടുക്കുന്നില്ല. പേജ് ഓഫ് വാൻസിൻ്റെ എനർജി സ്ഫിയർ ആണ് എന്നുള്ളത്. ഫൈവ് ഓഫ് പെൻഡക്കിൾസ്, ഈ ഒരു ഫൈവ് ഓഫ് പെൻഡക്കിൾസിൻ്റെ കാര്യമാണ്. ഇവർ പ്ലാനിങ്ങിൽ നിൽക്കുകയാണ് ഇവിടെ. ഭയങ്കരമായിട്ടും പ്ലാനിങ്ങിൻ്റെ എനർജീസിലാണ്. ലൈക്ക് നിങ്ങളുടെ അടുത്തേക്ക് ഒരു കമ്മിറ്റ്മെൻറ്റ് അല്ലെങ്കിൽ ഒരു പ്രൊപ്പോസൽ കൊണ്ട് വരാനായിട്ടാണ് ഈ ഒരു വ്യക്തി തയ്യാറായിട്ട് ഇവിടെ നിൽക്കുന്നത്. ആൻഡ് ഓൾറെഡി ഈ ഒരു വ്യക്തിക്ക് അറിയാം നിങ്ങൾ ഓൾറെഡി മൂവ്ഡ് ആയി ഈ ഒരു കണക്ഷനിൽ നിന്നും, നിങ്ങൾ ഒത്തിരി മാനസികമായിട്ട് ഈ ഒരു വ്യക്തിയിൽ നിന്ന് ഡിറ്റാച്ച്ഡ് ആയി എന്ന് ഈ ഒരു വ്യക്തിക്ക് റിയലൈസ് ആവുന്നുണ്ട്. ആൻഡ് യൂണിവേഴ്സ് ഈ ഒരു വ്യക്തിനെ അത് റിയലൈസ് ചെയ്ത് കൊടുപ്പിക്കുന്നുണ്ടെന്നാണ് എനിക്കിവിടെ കാണാൻ പറ്റുന്നത്. ആൻഡ് റിയലൈസേഷൻസ് വളരെ ഇമ്പോർട്ടൻ്റ് ആണല്ലോ ലൈഫിൽ. അത് അങ്ങനെ ഒരു റിയലൈസേഷൻസിൻ്റെ ആവശ്യമുണ്ട് ലൈഫിൽ. Because റിയലൈസേഷനിലേക്ക് വരാതെ ഒരു വ്യക്തിയും ഹീൽ ആവുന്നില്ല അല്ലേ? ഓപ്പോസിറ്റ് ലൈക്ക് ഈ ഒരു വ്യക്തിയുടെ എനർജീസ് കണ്ണുള്ളപ്പോൾ കണ്ണിൻ്റെ വില അറിയില്ല എന്നുള്ളത് പോലെ ആയിരുന്നു. നിങ്ങളുള്ള സമയത്ത് ഇവർ നിങ്ങളുടെ വർത്ത് മനസ്സിലാക്കിയിട്ടില്ല. ബട്ട് ഇപ്പം ഇവർക്ക് ഇവർ നിങ്ങൾ ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആണ്. ബട്ട് നിങ്ങൾ നിങ്ങളുടെ വർത്ത് മനസ്സിലാക്കിയ ഒരു വ്യക്തി വന്നപ്പോഴേക്കും നിങ്ങൾ വളരെ എന്താ പറയുക ഡിസ്റ്റൻസിലേക്ക് നിൽക്കുകയാണ്. നിങ്ങൾ ഹെൽത്തി ബൗണ്ടറീസ്, നിങ്ങളുടെ ഒരു എനർജീസും എനിക്ക് അത് തന്നെയാണ് ഫീൽ ചെയ്യുന്നത്. ലൈക്ക് നിങ്ങളിനി ഹെൽത്തി ബൗണ്ടറീസ് വെച്ച് തന്നെ ഈ ഒരു കണക്ഷനിൽ നിൽക്കാൻ ആഗ്രഹിക്കുന്നത്. ഒരിക്കലും നിങ്ങൾ ഡിസ്റെസ്പെക്റ്റ് സഹിച്ചിട്ട് ഇവരുടെ ആ ഒരു ടോക്സിക് ബിഹേവിയർ അല്ലെങ്കിൽ ആ ഒരു ഈഗോസ് ഒക്കെ നിങ്ങൾ സഹിച്ച് നിൽക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല. കാരണം നിങ്ങൾ ഒത്തിരിയധികം നിങ്ങൾ നിങ്ങളുടെ വർത്ത് മനസ്സിലാക്കി നിങ്ങൾ ഗ്രോ ആയി, ഒത്തിരിയധികം സ്പിരിച്വലി ഗ്രോ ആയി. ആൻഡ് നിങ്ങൾക്കിപ്പോൾ അറിയാം നിങ്ങളുടെ വർത്ത് എന്താണെന്ന്. നിങ്ങളിപ്പം എനിക്ക് തോന്നുന്നു പുതിയൊരു മാരേജിന് വേണ്ടിയിട്ടും നിങ്ങൾ മെൻ്റലി പ്രിപ്പയർ ആണ്. അല്ലെങ്കിൽ വൈസ് വേഴ്സ എനർജീസും ആകാം. മേ ബി നിങ്ങളുടെ എനർജീസ് ആണ്, നിങ്ങളുടെ സ്പെസിഫിക് പേഴ്സൻ്റെ എനർജീസ് ആയിരിക്കാം. ഓക്കെ, നിങ്ങൾ ഫുള്ളി നിങ്ങൾ ബിലീവ് ചെയ്യുന്നത് എനിക്ക് വേണ്ടിയിട്ട് ദൈവം ഒരാളെ കണ്ടുവച്ചിട്ടുണ്ടെങ്കിൽ ആ ഒരു വ്യക്തി ഉറപ്പായിട്ടും എൻ്റെ അടുത്തേക്ക് വരും. ആ ഒരു എനർജിയിലാണ് നിങ്ങൾ നിൽക്കുന്നത്. അല്ല ഈ ഒരു വ്യക്തിക്ക് വേണ്ടി നിങ്ങൾ വെയിറ്റിംഗ് ഫേസിലല്ല. നയൻ ഓഫ് പെൻറ്റക്കിൾസ് ഒരിക്കലും വെയിറ്റിംഗ് ഫേസിൽ നിൽക്കുന്ന ഒരാളല്ല. ഞാൻ എന്നിൽ തന്നെ കംപ്ലീറ്റഡ് ആണ്, പിന്നെ എനിക്ക് വേറൊരു വ്യക്തിയുടെ ആവശ്യം എന്താണ്? ആ ഒരു എനർജിയിൽ നിൽക്കുന്ന ഒരു വ്യക്തിയാണ് നയൻ ഓഫ് പെൻറ്റക്കിൾസ്. ആൻഡ് ആ ഒരു വ്യക്തി ഫൈനാൻഷ്യലി ഇൻഡിപെൻഡൻ്റ് ആണ്. നിങ്ങൾ ഫൈനാൻഷ്യലി ഇൻഡിപെൻഡൻ്റ് ആയിട്ടുണ്ടാവും ഈ ഒരു ടൈമിൽ. ഇപ്പം നിങ്ങൾ നിങ്ങളുടെ ബിസിനസ്സിൽ ഫോക്കസ് ആവുന്നുണ്ടാവും, ജോബിൽ കൂടുതലായിട്ട് ഫോക്കസ് ആവുന്നുണ്ടാവാം. ഓക്കെ, നയൻ നമ്പർ ഇവിടെ ഇമ്പോർട്ടൻ്റ് ആണ്. ഓഗസ്റ്റ് മന്ത് ഇവിടെ ഇമ്പോർട്ടൻ്റ് ആണ് കേട്ടോ. ഏപ്രിൽ ഇമ്പോർട്ടൻ്റ് ആണ്.
ഇവർ നിങ്ങളുമായിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യും. കാരണം നിങ്ങൾ മൂവ് ചെയ്തോ ഇല്ലയോ എന്നൊന്നും ഈ ഒരു വ്യക്തിക്ക് അറിയില്ലല്ലോ. അതുകൊണ്ട് ഈ ഒരു വ്യക്തി കമ്മ്യൂണിക്കേറ്റ് ചെയ്തതിനൊരു ക്ലാരിറ്റി കൊണ്ടുവരാനായിട്ടാണ് ഈ ഒരു ടൈമിൽ ഇവർ ചിന്തിച്ചുകൊണ്ടിരിക്കുന്നത്. ഇവരുടെ മൈൻഡിൽ ഇതാണ്, ലൈക്ക് കമ്മ്യൂണിക്കേറ്റ് ചെയ്യണം എന്നാണ് ബിലീവ് ചെയ്യുന്നത്. കാരണം നിങ്ങൾ രണ്ടുപേരും വ്യത്യസ്തരായിട്ടുള്ള രണ്ട് വ്യക്തികളാണെങ്കിലും ശരി, ഇവർക്ക് വല്ലാത്തൊരു വൈബ് നിങ്ങളുടെ അടുത്ത് മാച്ച് ചെയ്യുന്നുണ്ട്. ആൻഡ് ഈ ഒരു വൈബ് ഇവർക്ക് എവിടുന്നും കിട്ടുന്നില്ല എന്നുള്ളതാണ്. ആൻഡ് ഈ ഒരു വ്യക്തി ബിലീവ് ചെയ്യുന്നത് നിങ്ങൾ വളരെയധികം നല്ലൊരു വ്യക്തിയാണെന്നാണ്. You are good enough. ആ ഒരു എനർജീസ് ആണ്. ഇവർ നിങ്ങളോട് എന്തെങ്കിലും മെസ്സേജ് പറയാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ പോലും you are good enough എന്നാണ് ഈ ഒരു വ്യക്തി പറയാൻ ആഗ്രഹിക്കുന്നത്. Okay, and you deserve everything. ഈ ഒരു കാര്യം ഈ ഒരു വ്യക്തി കണ്ടിന്യൂസ് ആയിട്ട് ഈ ഒരു കാർഡ്സിൽ ഞാൻ തുടക്കം മുതൽ സ്പ്രെഡ് ചെയ്യുമ്പോഴേ പറയുന്നുണ്ട്, you are worthy. ഈ ഒരു എനർജീസ്, ഇത് ഈ ഒരു വ്യക്തിയുടെ എനർജിയാണ് ഞാനിപ്പോൾ പിക്ക് ചെയ്തെടുത്തത്.
പാല് കുടിച്ചിട്ട് മുഴുവൻ വിഷമം.
അവനെ എടുത്തോണ്ട് പോകും, എന്നിട്ട് പാല് കൊടുക്ക്.
അത് കഴിക്കാൻ അതേ വെള്ളത്തിലെന്തിന് ഈ വെള്ളത്തിന്.
ഓക്കെ, ആൻഡ് ഈ ഒരു കണക്ഷനിൽ ഇവർ ബിലീവ് ചെയ്യുന്ന ഒരു കാര്യം, നിങ്ങളിങ്ങനെ ഈ ഒരു പാറ പോലെ ഉറച്ച ഒരു സ്റ്റാൻഡിൽ നിൽക്കുന്നതുകൊണ്ട് ഈ ചിന്തിക്കുന്ന ഒരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ ഒരു വ്യക്തി ഇങ്ങനെയുള്ളൊരു സിറ്റുവേഷനിൽ നിങ്ങൾ ഇനി ഈ ഒരു വ്യക്തിയുടെ അടുത്തേക്ക് ചെല്ലാൻ പോകുന്നില്ല എന്ന് ബിലീവ് ചെയ്യുന്നുണ്ട്. നിങ്ങളിനി ഈ ഒരു വ്യക്തിയുടെ അടുത്തേക്ക് ചെല്ലത്തില്ല. ഇനി ഈ ഒരു കണക്ഷനിൽ ഒരു പ്രോസ്പാരിറ്റി വേണം, ഇതിലൊരു സക്സസ് വേണം എന്നുണ്ടെങ്കിൽ ഈ ഒരു വ്യക്തി തന്നെ എന്തെങ്കിലും എഫോർട്ട് എടുക്കണം എന്നാണ് ഇവർ ബിലീവ് ചെയ്യുന്നത്. ഓക്കെ, ആൻഡ് ഈ ഒരു വ്യക്തിയെ എഫോർട്ട് എടുക്കാനായിട്ട് ആഗ്രഹിക്കുകയാണ് ഈ ഒരു ടൈമിൽ. ഇവർ ഇവർ മെൻ്റലി പ്രിപ്പയർ ആയിക്കൊണ്ടിരിക്കുകയാണ് with
കുടിയാ പറഞ്ഞു.
with six of wands and
കുടി.
what is this, ഓർഡിനറീസിൻ്റെ കാർഡ്സിൽ. Okay, ഈ രണ്ട് കാർഡ്സിൽ നിന്നും ഇവിടെ നമുക്ക് കാണാൻ പറ്റുന്നത് മെൻ്റലി ഒരു പ്രിപ്പറേഷനെയാണ് കാണുന്നത് നിങ്ങളുടെ അടുത്തേക്ക് വരാൻ. ഓഫ് കോഴ്സ് ഇവർക്കറിയാം നിങ്ങളുടെ അടുത്തേക്ക് വന്നു കഴിഞ്ഞാൽ ഇനി എന്തൊക്കെ ഓബ്സ്റ്റിക്കിൾസ് ഉണ്ടാകും എന്നുള്ളത് ഈ ഒരു വ്യക്തിക്കറിയാം. ആൻഡ് എല്ലാത്തിനെയും ഫേസ് ചെയ്ത് വളരെ ധൈര്യത്തോടു കൂടി ഒരു എഫോർട്ട് ഇടാനായിട്ട് ഈ ഒരു വ്യക്തി ആഗ്രഹിക്കുകയാണ് ഇതിൽ.
കുടിക്കോ.
ആൻഡ് ഈ ഒരു വ്യക്തിക്ക് നല്ലൊരു പേടിയുണ്ട് നിങ്ങളെ ഇപ്പോൾ ഈ ഒരു ടൈമിൽ.
കുടിയേ, കാശ് കുടിക്കോ.
Believe in the impossible. അതായത് ഈ ഒരു വ്യക്തിക്ക് അറിയാം ഇപ്പോൾ പ്രസന്റ്ലി ഈ ഒരു കണക്ഷൻ, നിങ്ങൾ നിൽക്കുന്ന ഈ ഒരു സ്റ്റാൻഡ് വെച്ചിട്ട് ഇത് ഇമ്പോസിബിൾ ആണ് നിങ്ങളെ അപ്രോച്ച് ചെയ്യുക, നിങ്ങളുമായിട്ട് വീണ്ടും പഴയതുപോലൊരു ബോണ്ട് ക്രിയേറ്റ് ചെയ്യുക, ഇവിടെ ഒരു കമ്മിറ്റ്മെൻറ്റ് കൊണ്ടുവരിക, ലോയലായിട്ടിരിക്കുക എന്നുള്ളത് ഇമ്പോ ഇമ്പോസിബിൾ ആയിട്ടുള്ളൊരു കാര്യമാണെന്ന് ഇവർക്കറിയാം. പക്ഷേ സ്റ്റിൽ ഞാൻ ഓൾറെഡി പറഞ്ഞു, ഒരു വ്യക്തി ഇവിടെ നിങ്ങളെ മാനിഫെസ്റ്റ് ചെയ്യാണ്. ഇവർ ഈ നിങ്ങളുമായിട്ടുള്ളൊരു യൂണിയൻ, റീയൂണിയൻ ഈ ഒരു വ്യക്തി ഇവിടെ എന്താ പറയുക മാനിഫെസ്റ്റ് ചെയ്തെടുത്തുകൊണ്ടിരിക്കുന്ന ഒരു എനർജീസാണ് എനിക്കിവിടെ കാണാൻ പറ്റുന്നത്. ഓക്കെ, ആൻഡ് എനിക്കിവിടെ ഫീൽ ചെയ്യുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇവർ ഇവരുടെ ഒരു ഈഗോ, ഇവരുടെ ഈഗോ കൊണ്ടാണ് ഇവർ ഈ ഒരു കണക്ഷൻ ബ്ലോക്ക് വരുന്നതെങ്കിൽ ഇവർ ഈ ഒരു ഈഗോനെ ബ്രേക്ക് ചെയ്ത് നിങ്ങളുടെ മുന്നിൽ ഓപ്പൺ ആവാനായിട്ട് ആഗ്രഹിക്കുകയാണ്. ആൻഡ് ഇവിടെ നിങ്ങളുടെ പ്രൊവൈഡർ ആകാനായിട്ട് ആഗ്രഹിക്കുകയാണ്, നിങ്ങൾക്ക് കമ്മിറ്റ്മെൻറ്റ് തരാനായിട്ട് ആഗ്രഹിക്കുകയാണ്, നിങ്ങളുടെ റെസ്പോൺസിബിലിറ്റി ഏറ്റെടുക്കാനായിട്ട് ആഗ്രഹിക്കുകയാണ്.
ആൻഡ് ഈ ഒരു വ്യക്തി ഇത്തവണ നിങ്ങളുടെ അടുത്തേക്ക് വന്നിട്ട് നിങ്ങളെ മാനിപ്പുലേറ്റ് ചെയ്യണം എന്നാണ് ഇവർ ബിലീവ് ചെയ്യുന്നത്. ഓക്കെ, മാനിപ്പുലേറ്റ് ചെയ്യുന്ന ഇൻ the sense അതൊരു നെഗറ്റീവ് വേയിലല്ല. കാരണം ഈ ഒരു കണക്ഷനെ എന്താ പറയുക, ഈ ഒരു കണക്ഷനെ അച്ചീവ് ചെയ്യാൻ വേണ്ടിയിട്ട് ഇവർക്ക് നിങ്ങളെ മാനിപ്പുലേറ്റ് ചെയ്യേണ്ടതായിട്ട് വരുമെങ്കിൽ പോലും ഇവർ മാനിപ്പുലേറ്റ് ചെയ്യണമെന്നുള്ളൊരു മൈൻഡ് സെറ്റിലാണ്. Because ഇവർക്ക് ഈ ഒരു കണക്ഷൻ ഇമ്പോർട്ടൻ്റ് ആണ്. അതുകൊണ്ട് നിങ്ങളെ മൈൻഡ് ഗെയിംസ് കളിച്ചിട്ടാണെങ്കിൽ പോലും നിങ്ങളെ ഈ ഒരു കണക്ഷനിൽ സ്റ്റേ ചെയ്യിക്കണം എന്നാണ് ഈ ഒരു വ്യക്തി ബിലീവ് ചെയ്യുന്നത്. കാരണം ഇവരങ്ങനെയാണ് ചിന്തിച്ചുകൊണ്ടിരിക്കുന്നത്. ആൻഡ് ഇവരെന്തൊക്കെയോ ഇത് ത്രീ ഓഫ് വാൻസ് നമുക്ക് ഓൾറെഡി വന്നിട്ടുണ്ട്, ഞാൻ എടുത്ത് തിരിച്ചു വെച്ചു. ഇത് ത്രീ ഓഫ് വാൻസ് ഈ ഒരു വ്യക്തി ഒത്തിരിയധികം പ്ലാനിങ് ചെയ്യുന്നുണ്ട്. ഓക്കെ, ഈ ഒരു വ്യക്തി ഒത്തിരിയധികം പ്ലാനിങ് ചെയ്യുന്നുണ്ട്. ലൈക്ക് എന്താ പറയുക, നിങ്ങളെ നിങ്ങളുമായിട്ട് കണക്റ്റ് ആവണം, നിങ്ങളിലേക്ക് കണക്ട് കണക്റ്റഡ് ആക്കാൻ വേണ്ടിയിട്ട് എന്തൊക്കെയോ പ്ലാനിങ്സും പദ്ധതികളും ട്രൈ ചെയ്യുന്നുണ്ട്. ലൈക്ക് ഇവരൊരു ഓഫർ നിങ്ങൾക്ക് തരികയാണെന്നുണ്ടെങ്കിൽ നിങ്ങളതിനെ റിജക്റ്റ് ചെയ്യാൻ പാടില്ല. ആ ഒരു രീതിക്കായിരിക്കും ഈ ഒരു വ്യക്തി നിങ്ങളുടെ മുന്നിലേക്ക് വരുന്നത്. ആൻഡ് ഈ ഒരു വ്യക്തി വന്നു കഴിയുമ്പോൾ നിങ്ങളോട് സംസാരിക്കുന്നുണ്ടായിരിക്കും. ഓക്കെ, സംസാരിക്കുന്നുണ്ടാവും ഇൻ the sense. Okay, ആ ഒരു എനർജീസ് എനിക്കിവിടെ കാണാനായിട്ട് പറ്റുന്നുണ്ട്. ആൻഡ് ഈ ഒരു വ്യക്തി ഓഫ് കോഴ്സ് ഉറപ്പായിട്ടും നിങ്ങളെ എന്താ പറയുക, നിങ്ങളെ അപ്രോച്ച് ചെയ്യും തന്നെയാണ് എനിക്കിവിടെ കാണാൻ പറ്റുന്നത്. ആൻഡ് ഇവിടെ ഒരു അപ്രോച്ചിൻ്റെ എനർജീസ് കാണുന്നുണ്ട്. നിങ്ങളുടെ വ്യക്തി ടോറസ് ആണ് കേട്ടോ. ടോറസ് ആവാനായിട്ടുള്ള ചാൻസസും എനിക്കിവിടെ കാണുന്നുണ്ട്. അതുപോലെ തന്നെ ജെമിനി എനർജീസും ഇവിടെ വളരെയധികം സ്ട്രോങ് ആണ് കേട്ടോ. ആൻഡ് ഈ ഒരു വ്യക്തി ഇവർ ബിലീവ് ചെയ്യുന്നുണ്ട്, ലൈക്ക് ഈ ഒരു എന്താ പറയുക, you are very close to achieving your goal എന്നുള്ളൊരു എനർജീസ് ആണ്. ലൈക്ക് നിങ്ങൾ മാനിഫെസ്റ്റ് ചെയ്യുന്നുണ്ട് ഈ ഒരു വ്യക്തിനെ, നിങ്ങൾ പ്രോപ്പറായിട്ട് ഇന്നർ വർക്ക്സ് ചെയ്യുന്നുണ്ട് എന്നൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങളുടെ ഇന്നർ വർക്ക്സുകളും കാര്യങ്ങളും ഒക്കെ തന്നെ വർക്കൗട്ട് ആവാനായിട്ട് പോവുകയാണ് എന്നുള്ളതാണ് എനിക്കിവിടെ കാണാനായിട്ട് പറ്റുന്നുള്ളത് കേട്ടോ. ആൻഡ് ഈ ഒരു ഇന്നർ വർക്ക്സ് ഒക്കെ നിങ്ങൾക്ക് ഫ്രൂട്ട്ഫുൾ ആകാൻ പോകുന്നു എന്നുള്ളതാണ് എനിക്കിവിടെ കാണാൻ പറ്റുന്നത്. ആൻഡ് ഈ ഒരു കണക്ഷനും വളരെ സ്ട്രോങ് ആയിട്ട് ഗ്രോ ചെയ്യും എന്നുള്ളത് എനിക്കിവിടെ കാണാനായിട്ട് പറ്റുന്നുണ്ട്. ഓക്കെ, ആൻഡ് അഗെയിൻ നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഈ ഒരു കണക്ഷനെ കുറിച്ചിട്ട് ഈ ഒരു വ്യക്തിയുടെ ഒരു മൈൻഡ് സെറ്റ് ഇവർ വളരെ നെഗറ്റീവായിട്ട് ചിന്തിച്ച ഒരാളാണെന്നുണ്ടെങ്കിൽ ഇതുവരെ ഈ ഒരു ടൈമിൽ ഈ ഒരു വ്യക്തി ഈ ഒരു കണക്ഷനെ കുറിച്ചിട്ട് വളരെ പോസിറ്റീവായിട്ട് ചിന്തിക്കുന്നുണ്ട്. ആൻഡ് ഈ ഒരു കണക്ഷൻ ഈ ഒരു വ്യക്തിക്ക് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. നേരത്തെ ഈ ഒരു വ്യക്തി നിങ്ങൾക്കൊരു പ്രയോറിറ്റി തന്നിട്ടില്ല എന്നുണ്ടെങ്കിൽ ഈ ഒരു വ്യക്തി നിങ്ങൾക്കൊരു പ്രയോറിറ്റി ഈ ഒരു ടൈമിൽ തരുന്നുണ്ട്. നിങ്ങളും ഈ ഒരു വ്യക്തിയുടെ ലൈഫിൽ അല്ലെങ്കിൽ ഈ ഒരു പേഴ്സണ് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്, ഇവർ നിങ്ങൾക്കൊരു പ്രയോറിറ്റി ആണ് എന്നുള്ളത് എനിക്കിവിടെ കാണാനായിട്ട് പറ്റുന്നുണ്ട് കേട്ടോ. ആ ഒരു എനർജീസും ഇവിടെ എനിക്ക് സെൻസ് ചെയ്യുന്നുണ്ട്. ഓക്കെ, അപ്പോൾ ഇതായിരുന്നു നമ്മുടെ ഇന്നത്തെ റീഡിംഗ് എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക and hit the bell icon, don't forget that. Okay, and ഞാൻ നിങ്ങൾ വീഡിയോസിന് വേണ്ടിയിട്ട് ചാനൽ സെർച്ച് ചെയ്യേണ്ട ആവശ്യമില്ല കേട്ടോ. നിങ്ങളിങ്ങനെ ബെല്ലൈക്കൺ എനേബിൾ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ അപ്പം തന്നെ നിങ്ങൾക്ക് വരും. നിങ്ങൾ ചാനൽ സെർച്ച് ചെയ്ത് വീഡിയോ നോക്കേണ്ട ആവശ്യമില്ല. ഓക്കെ, അതിൽ ബെല്ലൈക്കൻ്റെ അവിടെ ഓൾ എന്നുള്ള ഓപ്ഷൻ ഉണ്ട്, അത് നിങ്ങൾ സെലക്ട് ചെയ്താൽ മതി. അപ്പോൾ നമ്മുടെ വീഡിയോസ് നമ്മൾ ഏത് സമയത്ത് പാതിരാത്രി ഇട്ടാൽ പോലും നിങ്ങൾക്ക് കിട്ടുന്നുണ്ടാവും അത്. So thank you.